അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൽ കൊല്ലപ്പരീക്ഷയ്ക്ക് വന്ന അഥവാ വാർഷിക പരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം. നുമയ്യിസുൽ മഹ്മൂസു വൽ മുഅത്തല്ലു മിനൽ ആത്തിയ. അപ്പോൾ താഴെ ആ ഒരു ബ്രാക്കറ്റിൽ മഹ്മൂസും കൊടുത്തിട്ടുണ്ട്, മുഅത്തല്ലും കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഓരോന്നിൻ്റെ സ്ഥാനത്ത് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ മഹ്മൂസ് എന്ന് പറഞ്ഞാൽ ഐൻ ഫീലോ ലാം ഫീലോ ഫാ ഫീലോ ഏതെങ്കിലും ഒന്ന് ഹംസ വന്നതിനാണ് മഹ്മൂസ് എന്ന് പറയുക. മുഅത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാ ഫീലോ ഐൻ ഫീലോ ലാം ഫീലോ അലിഫോ വാവോ യാഓ ഈ മൂന്നക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ അതിനാണ് എന്ത് പറയുക? മുഅത്തൽ എന്ന് പറയുക. അപ്പോൾ ഒന്നാമത്തെ നോക്കാം, സഅല. സഅല എന്നതിലെ ഐൻ ഫീൽ എന്താണ്? മഹ്മൂസാണ്, ഹംസയാണ്. അപ്പം മഹ്മൂസിൻ്റെ സ്ഥാനത്ത് സഅല എഴുതുക. ഇനി റമ. റമ എന്നുള്ളതിലെ ഐൻ ഫീൽ യാ ആണ്. അപ്പം അതേതാണ്? യാ ലാം ഫീലാണ് മുഅത്തലായിട്ട് വന്നത്. അപ്പം ഈ റമ എന്നത് മുഅത്തലിൻ്റെ സ്ഥാനത്ത് എഴുതുക. ഇനി അടുത്തത് ബക്കിയ. ബക്കിയയിലും ലാം ഫീൽ മുഅത്തലാണ്. അപ്പം മുഅത്തലിൻ്റെ സ്ഥാനത്ത് എഴുതുക. ഖറഅയിൽ ലാം ഫീൽ മഹ്മൂസാണ്. അപ്പം അവിടെ എന്ത് ചെയ്യുക? ഖറഅ മഹ്മൂസിൻ്റെ സ്ഥാനത്ത് എഴുതുക. ഇനി കവി കവിയ് എന്നുള്ളതും വഖ എന്നുള്ളതും യസിറ എന്നുള്ളതും മുഅത്തലാണ്. കാരണം കവി എന്നുള്ളതിലെ ലാംഫീലും വഖ എന്നതിലെ ലാംഫീലും യസിറ എന്നതിലെ ഫാഫിയലും എന്താണ്? മുഅത്തലാണ്. ഇനി രണ്ടാമത്തെ ഭാഗം നോക്കാം, നോസിലു ബിൽ മുനാസിബി. അപ്പോൾ താഴെ ഒമ്പതോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനോടൊക്കെ യോജിച്ചത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. ഒന്നാമത്തത് അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബി ഇസ്മിൻ തുസമ്മ. അപ്പോൾ ഒരു ജുംല എങ്ങനെയുള്ള ജുംലയാണ്? ഇസ്മ കൊണ്ട് തുടങ്ങുന്ന ഒരു ജുംല. ആ ജുംലക്ക് പേര് നൽകപ്പെടും. എന്താണ്? ജുംലത്തൻ ഇസ്മിയ. അപ്പം ഇസ്മിയായിട്ടുള്ള ജുംല എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്മ കൊണ്ടായിരിക്കും തുടങ്ങുക. അതാണ് അവിടെ കൊടുത്തത്. അപ്പോൾ അവിടെ എഴുതാനുള്ളത് ജുംലത്തൻ ഇസ്മിയ എന്ന് എഴുതി ചേർക്കുക. ഇനി രണ്ടാമത്തത് ജുംല, ഒരു ജുംലയാണ്. എങ്ങനെയുള്ള ജുംലയാണ്? തുബ്ദഉ അല്ലത്തി തുബ്ദഉ ബി ഫിഅലി, ഒരു ഫീല് കൊണ്ടാണ് അത് തുടങ്ങുന്നത്. അപ്പോൾ തുസമ്മ അതിന് പേര് നൽകപ്പെടും ജുംലത്തുൽ ഫിഅലിയ, ഫിഅലിയായിട്ടുള്ള ജുംല എന്ന് പേര് നൽകപ്പെടും. ഇനി മൂന്നാമത്തത് അൽ ഖുർആനു. ഖുർആൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ഈ ജുംലത്തുൽ ഇസ്മിയ ജുംലത്തുൽ ഫിഅലിയ എന്ന ഏറ്റവും അവസാനത്തെ ലിസാനുൽ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ച ഉദാഹരണങ്ങളാണ് ഏത്? അൽ ഖുർആനു, അൻസല എന്നുള്ളതൊക്കെ. അപ്പം അൽ ഖുർആനു, ഖുർആൻ എന്നുള്ളത് എന്താണ്? ഹുവ, അത് ഇസ്മുൻ, ഇസ്മാണ്. ഇനി നാലാമത്തത് അൻസല. അൻസല എന്നുള്ളത് ഹുവ, അതെന്താണ്? ഫിയലുൻ, ഫിയലാണ്. അപ്പം ആ ബ്രാക്കറ്റിൽ നിന്നും ഫിയല് എന്നുള്ളത് എടുത്തെഴുതുക. ഇനി അഞ്ചാമത്തത് അൽ കലിമത്തു, ഒരു കലിമത്ത്. അൽ കലിമത്തുൽ ഊലാ ഫിൽ ജുംലത്തുൽ ഇസ്മിയ, ഇസ്മിയായിട്ടുള്ള ജുംലയിലെ ആദ്യത്തെ കലിമത്ത്, അതിന് പറയും എന്ത്? ബ്രാക്കറ്റിൽ നിന്നും മുബ്തദഉൻ എന്നെടുത്തെഴുതുക. അപ്പം ഇസ്മിയായിട്ടുള്ള ജുംലയിൽ ആദ്യത്തെ കലിമത്തിന് മുബ്തദ് എന്നും രണ്ടാമത്തെ കലിമത്തിന് എന്തു പറയും? ഖബർ എന്നും പറയും. അത് നമ്മൾ പഠിച്ചതാണ്. ഇനി ആറാമത്തെ നോക്കാം. അൽ കലിമത്തു സാനിയ, രണ്ടാമത്തെ കലിമത്തിന് എന്താണ് പറയുക? ഫിൽ ജുംലത്തുൽ ഫിഅലിയ, ഏത് ജുംലയിൽ? ഫിഅലിയായിട്ടുള്ള ജുംലയിലെ രണ്ടാമത്തെ കലിമത്തിന് പറയും എന്താണ്? ഫായിലുൻ, ഫായിൽ എന്നാണ്. അവിടെ അപ്പം ഫായിൽ എന്ന് എഴുതി ചേർക്കുക. അപ്പോൾ ഒന്നാമത്തെ കലിമത്ത് ഫിഅലിയായിട്ടുള്ള ജുംലയിലെ ഒന്നാമത്തെ കലിമത്തിന് എന്ത് പറയും? ഫിഅൽ എന്ന് പറയും. അപ്പോൾ ഫിഅൽ ഫായിൽ. ഇനി ഏഴാമത്തത് ഹുദിഫത്തിൽ ഹംസത്തു മിൻ ഹുദ്. ഹുദ് എന്നതിലെ ഹംസ കളഞ്ഞു. അതിൻ്റെ കാരണം എന്താ? അതാണ് ലി കസറത്തിൽ ഇസ്തിഅമാലി, ഉപയോഗം അധിരി അധികരിച്ചതിന് വേണ്ടി. അപ്പം ഉപയോഗം അധികരിച്ചതിന് വേണ്ടിയിട്ടാണ് ഹുദ് എന്നതിലെ ഹംസയെ കളഞ്ഞത്. ഇനി എട്ടാമത്തത് യുഅഖദു നഹിയുൽ ആയിബ്, നഹി ആയിബ് എടുക്കപ്പെടും. എന്തിൽ നിന്ന്? മിനൽ മുദാരി ആയിബ്, മുദാരി ആയിബിൽ നിന്ന്. ഇനി ഒൻപതാമത്തത് യുഅഖദു നഹിയുൽ ഹാദിർ, ഇനി നഹിയുൽ ഹാദിർ എടുക്കപ്പെടും. എന്തിൽ നിന്ന്? മിൻ മിനൽ മുദാരി ഹാദിർ, മുദാരി ഹാദിറിൽ നിന്നാണ് നഹി ഹാദിർ എടുക്കപ്പെടുക. ഇനി അടുത്തത് മൂന്നാമത്തെ ഭാഗം നുസരിഫു, സറഫാക്കാനാണ്. അപ്പം കാന, കാന എന്നത് എന്താക്കുക? സറഫാക്കുക. അങ്ങനെ വരും കാന കാനാ കാനു, കാനത്ത് കാനത്ത കുന്ന, കുൻത കുന്തുമ കുന്തും, കുന്തി കുന്തുമ കുന്തുന്ന, കുന്തു കുന്നാ എന്ന് വരും. രണ്ടാമത്തത് യഖൂലു ആണ്. അപ്പൊ യഖൂലു സറഫാക്കുമ്പോൾ യഖൂലു യഖൂലാനി യഖൂലൂന, തഖൂലു തഖൂലാനി യഖുൽന, തഖൂലു തഖൂലാനി തഖൂലൂന, തഖൂലീന തഖൂലാനി തഖുൽന, അഖൂലു നഖൂലു എന്ന് വരും. മൂന്നാമത്തത് മുദ്ദ, മുദ്ദ മുദ്ദ മുദ്ദു മുദ്ദീ മുദ്ദ ഉംദുദ്ന എന്ന് വരും. ഇനി നാലാമത്തെ ഭാഗം നുത്തമ്മിമു, പൂർത്തിയാക്കി എഴുതാനാണ്. ഒന്ന് ദഹ്റജ, ദഹ്റജ ഫീഹി അർബഅത്തു അഹ്റുഫിൻ കുല്ലുഹ അസ്ലിയും ഫയുസമ്മ അർ-റുബാഇ മുജറദ്. അപ്പോൾ അവിടെ റുബാഇ മുജറദ് എന്നാണ് എഴുതി ചേർക്കാനുള്ളത്. എന്താണ് അതിൻ്റെ അർത്ഥം? ദഹ്റജ ഫീഹി, അതിൽ അർബഅത്തു അഹ്റുഫിൻ, എത്ര ഹർഫുണ്ട്? നാല് ഹർഫുണ്ട്. കുല്ലുഹ, അത് മുഴുവൻ, ആ നാല് ഹർഫും അസ്ലിയുൻ, അസ്ലിയായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഹർഫാണ്. ഫയുസമ്മ, അപ്പോൾ അതിന് പേര് നൽകപ്പെടും റുബാഇ മുജറദ്, നാല് ഹർഫിൽ തനിച്ചത് എന്ന് പേര് നൽകപ്പെടും. ഇനി രണ്ടാമത്തത് നെഹി. നെഹി എന്ന് പറഞ്ഞാൽ വിരോധന, നൗആനി, രണ്ട് ഇനമാണ്. ഒന്നാമത്തത് നെഹി ഹാദിറാണ്, വ നെഹി ആയിബ്, രണ്ടാമത്തത് നെഹി ആയിബാണ്. ഇനി അപ്പോൾ അവിടെ നെഹി ആയിബ് എന്ന് എഴുതി ചേർക്കുക. മൂന്നാമത്തത് ലി തഅക്കീദി, തഅക്കീദിന് വേണ്ടി എത്ര നൂനുണ്ട്? നൂനാനി, രണ്ട് നൂനുകളുണ്ട്. ഒന്ന് സഖീല, സഖീലത്തുൻ, സഖീലയുടെ നൂനാണ്. വ ഖഫീഫത്തുൻ, രണ്ടാമത്തതോ ഖഫീഫയുടെ നൂനാണ്. അപ്പോൾ അവിടെ ഖഫീഫത്തുൻ എന്ന് എഴുതി ചേർക്കുക.
ഇനി നാലാമത്തത് ലാ തദ്ഖുലു നൂനുൽ ഖഫീഫത്തി, ഖഫീഫയുടെ നൂന് പ്രവേശിക്കുകയില്ല ഫിൽ മുസന്ന, മുസന്നയിലും വ ജമ്മുൽ മുഅന്നസി, എവിടെയും ജമ്മ മുഅന്നസിലും. അപ്പോൾ അവിടെ ജമ്മ മുഅന്നസ് എന്ന് എഴുതി ചേർക്കുക. ഇനി അഞ്ചാമത്തത് തദ്ഖുലു നൂനു സഖീല, സഖീലയുടെ നൂന് പ്രവേശിക്കും ഫി കുല്ലി സിയഹിൻ, എല്ലാ സിയകളിലും. എന്തിൽ നിന്നുള്ള? മിനൽ അംരി, അംരിൽ നിന്നുള്ള എല്ലാ സിയകളിലും സഖീലയുടെ നൂന് പ്രവേശിക്കും. അപ്പോൾ അവിടെ മിനൽ അംരി എന്ന് എഴുതി ചേർക്കുക. ഇനി അഞ്ചാമത്തത് നുജീബ്, ഉത്തരം എഴുതാനാണ്. അൻവാഉൽ മഹ്മൂസി മാഹിയ, മഹ്മൂസിന്റെ നൗകൾ ഇനങ്ങൾ എത്രയാണ്? എത്രയാണ്? മൂന്നെണ്ണം അല്ലേ? ഏതൊക്കെയാണ്? മഹ്മൂസുൽ ഫായി, മഹ്മൂസുൽ ഐനി, മഹ്മൂസുൽ ലാമി. ഒന്ന് ലാം ഫീൽ ഹംസയാവുക, ഫാഫിൽ ഹംസയാവുക, രണ്ടാമത്തത് ഐൻ ഫീൽ ഹംസയാവുക, മൂന്നാമത്തത് ലാം ഫീൽ ഹംസയാവുക. ഇനി മൂന്നാമത്തത് തുഖ്ലബു ഐനിൽ ഫീൽ അലിഫൻ ഫിൽ മാലി മത്ത. അപ്പോൾ എപ്പോഴാണ് മാലിയിൽ ഐൻ ഫീലിനെ അലിഫാക്കി മറിക്കപ്പെടുക? അതെപ്പോഴാണ് നോക്കാം. വ ഇദാ കാന ഫിഉലുൽ മുഅത്തല്ലിൽ ഐനി. അപ്പം ഒരു ഫീലിന്റെ ഐൻ ഫീൽ എന്തായി? മുഅത്തല്ലായി. മുഅത്തല്ലാവുക എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അലിഫോ അല്ലെങ്കിൽ ലാമോ അല്ലെങ്കിൽ ഒന്നെങ്കിൽ അലിഫോ അല്ലെങ്കിൽ വാവോ അല്ലെങ്കിൽ യാഓ, ഈ മൂന്നക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒരു അക്ഷരം ആയി. ഏത്? ഒരു ഫിയലിന്റെ ഐൻ ഫീൽ അങ്ങനെ ആവുകയോ അല്ലെങ്കിലോ വകാന സുലാസിയൻ മുജറദൻ, അല്ലെങ്കിൽ സുലാസി മുജറദ് ആവുകയോ ചെയ്താൽ എന്താവും? എന്ത് ചെയ്യും? തുക്ലബു ഐനുൽ ഫീലി അലിഫൻ, ഐൻ ഫീലിനെ അലിഫാക്കി മറിക്കപ്പെടും. ഇനി മൂന്നാമത്തത് ഇദാമു മാ ഹുവ. ഇദാം എന്ന് പറഞ്ഞാൽ എന്ത്? അൽ ഇദാമു, ഇദാം എന്ന് പറഞ്ഞാൽ ഹുവ അത് അൻ തുസക്കനൽ ഹർഫു ഊല അവ്വലു, ഒന്നാമത്തെ ഹർഫിനെ സുക്കൂനാക്കുകയും വ വ തുദ്റജ ഫിസാനിയ, രണ്ടാമത്തതിലേക്ക് എന്താക്കണം? രണ്ടാമത്തതിലേക്ക് കൂട്ടിച്ചേർക്കുകയും ചെയ്യുക. അതിനാണ് എന്ത് പറയുക? ഇദാമ് എന്ന് പറയുക. ഇനി നുഅരിബു, അറബിയിലാക്കാനാണ് ആറാമത്തെ ഭാഗം. ഒരു വൈകുന്നേരം ഒരു വൈകുന്നേര സമയം പിതാവിനോടൊപ്പം സാലിം കടൽ തീരത്തു എത്തിച്ചേർന്നു. വസല സാലിമുൻ മസാഅൻ മഅ വാലിദിഹി ഇലാ സാഹിലിൽ ബഹ്ർ എന്നാണ് എഴുതേണ്ടത്. ഇനി ഏറ്റവും അവസാനത്തത് ഏഴാമത്തെ ഭാഗം നുത്തർജിമു. എന്ത് എഴുതാനാണ്? അർത്ഥം എഴുതാനാണ്. ഒന്നാമത്തെ എന്താണ്? തഅല്ലുമുൽ ഖുർആനി വ തഅലീമുഹു വ തിലാവത്തുഹു മിനൽ അഅമാലിൽ ഖൈരിയ. അപ്പം അതിൻ്റെ അറബി വായിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ അർത്ഥം കിട്ടുന്നുണ്ട്. ഖുർആൻ പഠിക്കലും പഠിപ്പിക്കലും പാരായണം ചെയ്യലും നല്ല പ്രവർത്തനങ്ങളിൽ പെട്ടതാണ്. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.